Biggboss malayalam Season7. ഇപ്പോൾ ലൈവിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതായത് ജയിൽ നോമിനേഷൻ നടക്കുകയാണ്. നമ്മുടെ Anumol വന്നിട്ട് ജിസേലിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. റീസൺ പറയുന്നത് ഈ പല സാധനങ്ങളും ബിഗ് ബോസിന്റെ നിയമം ലംഘിച്ചെടുത്ത് ഉപയോഗിച്ചു എന്നുള്ളതാണ്. അതേ സമയത്ത് ലാസ്റ്റ് ജിസേൽ വന്നിട്ട് Anumol എ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ജിസേലിന്റെ അനുവാദമില്ലാതെ അവരുടെ കബോർഡ് തുറന്നു നോക്കുകയും അവരുടെ ഡ്രസ്സ് പരിശോധിക്കുകയൊക്കെ ചെയ്തത് പേഴ്സണൽ ആയിട്ടുള്ള ഒരു അവരുടെ അതിർത്തികളെ ലംഘിച്ചുകൊണ്ടുള്ള ഒരു കടന്നുകയറ്റമായിട്ടും ഹരാസ്മെന്റ് ആയിട്ടൊക്കെയാണ് ജിസേൽ പറയുന്നത്. അങ്ങനെ ജിസേൽ എന്ത് ചെയ്തെന്ന് വെച്ചാൽ Anumol എ നോമിനേറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ജിസേൽ പോയിരുന്നിട്ടാണ് ഈ അലിഗേഷൻ ഉന്നയിക്കുന്നത്. അതായത് Anumol ജിസേലിന്റെ മോഷണത്തെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു ആക്ഷനൊക്കെ കാണിച്ചിട്ട് റൊട്ടിയോ ചപ്പാത്തി എങ്ങാണ്ട് മോഷ്ടിച്ചോണ്ട് പോയി എന്ന് പറഞ്ഞപ്പോൾ Anumol പെട്ടെന്ന് അങ്ങ് വയലന്റ് ആയി. കാരണം Anumol പറയുന്നത് അങ്ങനെ ചെയ്തിട്ടില്ല, മോഷ്ടിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ചിലപ്പോൾ റൊട്ടിയോ അല്ലെങ്കിൽ ഫുഡോ ഒക്കെ എടുത്ത് കഴിച്ചു കാണും. അപ്പൊ എടുത്ത് കഴിക്കുന്ന മോഷണമല്ലല്ലോ. അവിടെ ജിസേൽ കാണിച്ചത് എടുത്ത് ഇങ്ങനെ ഇങ്ങനെ പതുക്കി വെച്ചുകൊണ്ട് പോകുന്നില്ലേ, ആ ആക്ഷനൊക്കെ കാണിച്ചപ്പോൾ അവർ പെട്ടെന്ന് ട്രിഗറായി. അതാണ് പ്രശ്നങ്ങൾക്ക് കാരണമാവുന്നത്. പോയിട്ട് കയ്യിലോ മറ്റോ പിടിച്ച് അടിക്കുകയോ തള്ളുകയോ അങ്ങനെ എങ്ങാണ്ടാ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഒരു കരച്ചിലുണ്ടായിരുന്നു. അലറി വിളിച്ച് എൻ്റെ അമ്മ അച്ഛ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു രക്ഷയില്ലാത്തൊരു കരച്ചിലാണ്. അത് ഡ്രാമയാണെന്നൊക്കെ ജിസേലും മറ്റുള്ളവരും പറയുന്നുണ്ട്. ഡ്രാമയാവാം. മോസ്റ്റ്ലി എനിക്ക് തോന്നുന്നത് ഡ്രാമയല്ല എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ചില ആൾക്കാർ ഇങ്ങനെയുള്ള മനുഷ്യന്മാരുണ്ട്, പെട്ടെന്ന് ഇമോഷണലി പെട്ടെന്ന് കയ്യിൽ നിന്നങ്ങ് പോവും, സെക്കൻഡ്സ് കൊണ്ടങ്ങ് പോവും, അലറി വിളിച്ച് കരഞ്ഞ് ബഹളം വയ്ക്കുന്ന മനുഷ്യന്മാരുണ്ട്. ഇപ്പൊ കഴിഞ്ഞ സീസണിൽ ജാസ്മിൻ അതുപോലെയാണ്. ജാസ്മിൻ ഭയങ്കര സ്ട്രോങ്ങും ബോൾഡും ഒക്കെ ആയിരുന്നു. പക്ഷേ ജാസ്മിൻ്റെ ഒരു ബ്രേക്ക് ഡൗൺ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇമോഷണലി കരഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ എത്രയോ അവിടെ കിടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയുള്ളത് നമ്മൾ കണ്ടതാണ് ഭയങ്കരമായിട്ട്. ചില ആൾക്കാർ അങ്ങനെയുണ്ട്. അത് ഡ്രാമയാവണമെന്നില്ല, അവർ റിയലായിട്ടും അങ്ങനെയാണ്. അവർ പെട്ടെന്ന് അവർ ഇല്ലാത്ത കാര്യമൊക്കെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവർ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കുറെ കുറെ കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ഇപ്പൊ പൊട്ടു ഇപ്പൊ പൊട്ടു എന്ന് പറഞ്ഞിട്ട് അവരിയ്ക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഒരു പോയിന്റിൽ അവർ അങ്ങ് കയ്യിൽ നിന്ന് പോയി. അതാണ് കണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.